ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment കീഴെ കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് ഉണ്ട്, എല്ലാം കീക്കത്തിന്റെ കീഴിലേക്ക് പോവാം.
തീർച്ചയായിട്ടും.
ഇന്ന് രണ്ടാമത്തെ കിഴി എപ്പിസോഡാണ്.
യെസ്.
എടുത്തോ.
ഓ ഓ
മനസ്സ് നിറഞ്ഞ് ചെറുക്കന് സന്തോഷം മുഖത്ത് ഊ എന്നൊക്കെ
ഫസ്റ്റ്
എന്തോ പറയാൻ വന്നതായിരുന്നു, പക്ഷെ മനസ്സ് നിറഞ്ഞ് വാക്കുകൾ കിട്ടാതായി.
സത്യമായിട്ടും ഫസ്റ്റ് വെട്ടുവോ ആ സിനിമയുടെ ഷൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ആ വെട്ടുവോ? ഏ
ഓക്കെ, പാരഞ്ജിത്തിന്റെ ഡയറക്ഷനിൽ സയൻസ് ആ സയൻസ് ഫിക്ഷനാണ്, ആക്ഷനാണ്,
സയൻസ് ഫിക്ഷനാണ്, പിന്നെ ആക്ഷൻ അഡ്വഞ്ചറാണ്.
ആ ആക്ഷൻ അഡ്വഞ്ചറാണ്, മൂവിയാണ് കേട്ടോ, മൂവിയാണ്.
ആ അല്ലാതെ സീരിയലൊന്നുമല്ലല്ലോ, നമുക്കറിയാലോ. അയ്യോ,
അത് ഫസ്റ്റ് തന്നപ്പോൾ തന്നെ വിചാരിച്ചു.
ഞാൻ അവിടെ നിന്ന് പതറിയുന്നില്ലേ. അടുത്തത് ചത്താ പച്ച, അദ്വൈത് നായർ സംവിധാനം ചെയ്ത് അർജുൻ അശോകൻ, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കാത്ത്, പിന്നെ നമ്മുടെ റോഷൻ മാത്യു, ഇവരൊക്കെ പ്രധാന വേഷത്തിലെത്തിയ സിനിമയാണ്.
ഓ യെസ്,
മമ്മൂക്ക അതിൽ കാമിയുണ്ടായിരുന്നു. സിനിമ ഒ ടി ടിയിൽ വരാൻ പോവാണ്. തിയേറ്ററിൽ വമ്പൻ ഹിറ്റായ ഒരു സിനിമയാണ്. വമ്പൻ ഹിറ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഹിറ്റൊന്നല്ല, ഹിറ്റായിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫസ്റ്റ് ഹിറ്റ്
അതെ, എന്തായാലും സിനിമ ഒ ടി ടിയിൽ വരുന്നു. നെറ്റ്ഫ്ലിക്സിലാണ് വരുന്നത്. നെറ്റ്ഫ്ലിക്സിൽ അത്യാവശ്യം നല്ല പൈസ കിട്ടി എന്നാണ് കേൾക്കുന്നത്.
എന്നാണ് കേൾക്കുന്നത്
അത് ടു ഡിജിറ്റ് സംഭവിച്ചിട്ടുണ്ട്.
യെസ്, പിന്നെ
അത് ചില്ലറ കാര്യമല്ല, പ്രത്യേകിച്ച് നെറ്റ്ഫ്ലിക്സിൻ്റെ ഭാഗത്തുനിന്ന്. എന്തായാലും സിനിമ പത്തൊമ്പതാം തീയതി സ്ട്രീമിങ് ചെയ്യുന്നുള്ളതാണ് കേൾക്കുന്നത്.
ഓക്കെ, അടുത്തത് ഡർബി,
ആ
സജിൻ മമ്പാട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
യാ യാ
സിനിമയുടെ ടീസർ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട് കേട്ടോ, കാണാം.
ഓക്കെ, കാണാം. നമ്മുടെ നാട്ടുകാരനാണേ,
ഞങ്ങളുടെ നാട്ടുകാർ സമ്മതിക്കൂല പറയാൻ, എന്ത് ചെയ്യുന്നു പറ.
ഞങ്ങളുടെ നാട്ടുകാരാണേ, മമ്പാട്ടുകാരനാണ്. ഞങ്ങൾ കുറച്ചൊന്ന് ആ ഒരു ചെറിയ മാറ്റം ഉണ്ട്, അത്രേ ഉള്ളൂ.
ഒരു പത്തിരുപത് കിലോമീറ്റർ അത്രേ ഉള്ളൂ.
പക്ഷേ എന്നാലും നമ്മുടെ നാട്ടുകാരനായിട്ട് നമ്മൾ കണക്കുള്ളൂ.
പിന്നെ നമ്മുടെ നാട്ടുകാരനല്ലാണ്ട് പിന്നെ വേറെ നാട്ടുകാരനായി മാറും.
അല്ല, ആ നാട് എന്ന് പറയുമ്പോൾ നിങ്ങൾ മമ്പാട്ടുകാരാ എന്ന് ചോദിക്കും. അങ്ങനത്തെ നാടല്ല, മലപ്പുറം, നിലമ്പൂർ, ആ ഒരു ബന്ധം.
യെസ്.
ഓക്കെ, എന്തായാലും
നമ്മുടെ കോളേജിൽ നടക്കുന്ന ഈ വർഷത്തെ ഓണാഘോഷത്തിൽ ഞങ്ങൾ സെക്കൻഡ് ഇയേഴ്സ് ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു.
ഏയ് അമീനൊക്കെ ഉണ്ടല്ലേ.
ആ
ക്യാമ്പസിലേക്ക് മാവേലിയെ കൊണ്ടുവരാനും ശിങ്കാരിമേളം നടത്താനുമുള്ള അനുമതി ഞങ്ങൾ സെക്കൻഡ് ഇയേഴ്സിന് അനുവദിച്ച് നൽകണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ മാവേലിയെ കൊണ്ടുവരുമോ, ശിങ്കാരിമേളം കൂട്ടുവോ, കലം തല്ലിപ്പൊട്ടിക്കോ, എന്ത് വേണം ചെയ്തോ, പക്ഷെ ക്യാമ്പസിലേക്ക് വണ്ടി കൊണ്ടുവരാൻ ഞാൻ
സാബിത്തല്ലേ?
ആ
സമ്മതിക്കത്തില്ല.
വേണ്ട, ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ചൊരു ഒതന്റിക് പരിപാടി പിടിക്കാനാണ് പ്ലാൻ.
ഓ ഓതന്തിക്കോ?
ആ.
അതെന്താ?
ആ
വാട്ട അളിയന്മാരെ പെരുഞ്ചാതി അടി.
ആ
ഏ
ഹായ്.
മമ്പാട് കോളേജല്ലേ?
നീ ഇവിടെ ഡാൻസും കളിക്കില്ല, ഒരു കോപ്പും കളിക്കില്ല.
ആ
നീ ഇവിടെ നിന്നാ നിന്റെ ഒക്കെ മുക്കാട്ടിച്ച് ഞാൻ പൊളിക്കും.
ഓ
മേത്തുനിന്ന് കൈവിടുക കേട്ടാ.
അതെന്താ മേത്ത് കൈ വച്ചാൽ?
പറന്നു. മാർച്ച് ഇരുപത്തിയേഴ്.
മാർച്ച് ആ മാർച്ച്
അന്ന് ഏതെങ്കിലും പഹയന്മാർ മുന്നിൽ വരുന്നുണ്ടോ?
ഇല്ല ഇല്ല ഒന്നുമില്ല.
ഇല്ലല്ലേ. അപ്പോൾ ഫ്രീ റിലീസ്.
മാർച്ച് ഇരുപത്തി ആറിനുണ്ടായിരുന്നത് മാറ്റി മറ്റേ മോനെ
മറ്റേ മോനെ മാറ്റി, അതായത് പാരഡൈസിനെ മാറ്റി.
പാരഡൈസ്. അപ്പൊ പിന്നെ ധൈര്യമായിട്ട് ഇറക്കാൻ പറ്റുന്ന ടൈമാ.
ആ ഓക്കേ.
എന്താണെങ്കിലും
പിന്നുള്ളത് ഉസ്താദ് ഭഗത് സിംഗാ, മാർച്ച് ഇരുപത്തി ആറിന്.
അതൊന്നും നമ്മളെ ബാധിക്കൂലല്ലോ.
ഗുണേ കിട്ടുള്ളൂ അല്ലേ?
പിന്നെ ഓക്കെ,
കാരണം അത് അതായത് ഉസ്താദ് ഭഗത് സിംഗ് വരുമ്പോൾ അവിടുന്ന് കിട്ടും ഇവിടുന്നും കിട്ടും എന്ന് പറഞ്ഞ പോലെ, അതായത് ഒരു വിഭാഗം എന്തായാലും ദളപതി ഫാൻസ് കൊടുത്തോളൂ.
സത്യമായിട്ടും അത് ഉറപ്പായിട്ടുള്ള കാര്യം.
തെറിയുടെ അപരാധം ചെയ്തു വെക്കാൻ പോകുന്ന സാധനമാണല്ലോ.
അയ്യോ.
അടുത്തത് മെന്റൽ മനിതൻ, ജി വി പി നായകനാവുന്ന സിനിമയാണ്.
ആഹാ,
സിനിമയിലെ നായിക മാധുരിക.
മാധുരി
എന്തായാലും ഒരു പുതിയ പോസ്റ്റർ വന്നിട്ടുണ്ട്. സ്പെഷ്യൽ വാലന്റൈൻസ് ഡേ പോസ്റ്ററാണ് ഇതേ. അതായത് അടുത്ത സിംഗിൾ വരുന്നുണ്ട്, ഫസ്റ്റ് സിംഗിൾ അല്ലേ?
ഫസ്റ്റ് സിംഗിൾ
എന്നാണെന്നുള്ള അറിയില്ല.
സെൽവരാഘവനാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ.
അതെ അതെ അതെ.
അടുത്തത് പള്ളിച്ചട്ടമ്പി സിനിമയുടെ പുതിയൊരു പോസ്റ്റർ വന്നിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ കാട്ടുചെമ്പകം പൂത്തല്ലോ എന്ന് പറയുന്ന സോങ് വൺ മില്യൺ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ശരി.
ആ എന്താ ഒരു ചിരി.
എനിക്ക് എന്തോ പോലെ തോന്നി തെറ്റിയപ്പോഴേ നീ അത് വേറെ വൈബിലേക്ക് പിടിക്കാൻ പോകണമെന്നൊരു ഡൗട്ട് ചെയ്യും.
ഏയ് ഞാൻ അങ്ങനെ ചെയ്യുവോ?
അതാണ് എനിക്ക് ചിരി വരാൻ കാരണം. അടുത്തത് നാഗബന്ധം സിനിമയുടെ ഒഫീഷ്യൽ ടീസർ വന്നിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് പതിനൊന്നിനാണ് ഇത് പുറത്തു വന്നത്. എന്തായാലും സാധനം കണ്ടിട്ടില്ല, കണ്ടിട്ട് അഭിപ്രായം പറയാം.
അടുത്തത് പാരഡൈസ് സിനിമയുടെ ഫസ്റ്റ് സിംഗിൾ വരാൻ പോകുന്നത് ആ മറ്റേ ഫെബ്രുവരി ഇരുപത്തിനാലിന് ഫസ്റ്റ് സിംഗിൾ പുറത്തു വരും.
ആ ആ ഇതല്ലേ മറ്റേ മോൻ? അത് ശരി, ഓക്കെ.
ഓക്കെ, ശ്രീകാന്ത് ഒടേല ഡയറക്റ്റ് ചെയ്ത് നാനി മറ്റേ മോനാവുന്ന സിനിമയാണ്.
യാ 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 എന്തായാലും സംഭവിക്കട്ടെ.
യെസ്,
അനിരുദ്ധാണ് മ്യൂസിക്, അതുകൊണ്ട് തന്നെ ഒരു സ്റ്റില്ല് പുറത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ഭയങ്കരമായിട്ടുള്ള പ്രതീക്ഷയാണ്.
തീർച്ചയായിട്ടും അനിരുദ്ധിന്റെ മ്യൂസിക് കാണാൻ വെയിറ്റിംഗാ.
കാത്തിരിക്കുന്നു ഫസ്റ്റ് സിംഗിളിന്. ആ കത്തിക്കും കത്തിക്കും. പ്രത്യേകിച്ച് അതൊരു പ്രത്യേക വൈബുള്ള സാധനമാണല്ലോ.
യെസ്, അത് ഏത് രീതിയിൽ വരും എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്.
ആ കാക്കപ്പടാകുമോ എന്നുള്ളത് നോക്കാം. ഇനി കാക്ക തീട്ടാക്കി വെക്കുമോ എന്നുള്ളത് കണ്ടറിയണം അല്ലേ?
ഹായ്, ആ അതെന്താ ആ ശരി കേട്ടോ, അതുറപ്പാ.
എന്ത് സംഭവിക്കാം, എന്തായാലും ഒന്നായാലും സംഭവിക്കാം. കാരണം അങ്ങനത്തെ ഒരു പരിപാടിയാണുള്ളത്. ആ എന്തായാലും നോക്കാം.
ഓക്കെ,
അടുത്തത് Tiki Taka Rohit V S സംവിധാനം ചെയ്ത് ആസിഫ് അലി നായകനാവുന്ന സിനിമയാണ്.
ഓ
നസ്ലനുണ്ട്, സംഗീത് പ്രതാപുണ്ട്, ലുക്മാനുണ്ട്, പിന്നെ കല്യാണിയുണ്ട്, മഡോണ സെബാസ്റ്റ്യനുണ്ട്, പൃഥ്വിരാജുണ്ട്, വിശാലുണ്ട്, പിന്നെ ആരൊക്കെയുള്ളത്, വാമിക ഗബ്ബിയുണ്ട്.
ആ
എന്തായാലും ഏതൊക്കെ ടീം
നീ ഇന്നലത്തെ എപ്പിസോഡ് കട്ട് ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു ആ പറഞ്ഞത്.
ഇതിലിങ്ങനെ തന്നെയായിരുന്നല്ലേ?
ഇന്നലെ ഇത് മൊത്തം പറഞ്ഞല്ലോ.
ശരിയാണല്ലോ. അല്ല, പറയുമ്പോൾ എല്ലാം പറയണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
അത് വേണം. പറയുമ്പോ അവരും എല്ലാം തിരിച്ചു പറയും.
ആ എന്തായാലും ടിക്കി ടാക്ക സിനിമയുടെ ഷൂട്ട് അടുത്ത മാസം കംപ്ലീറ്റ് ആവും മൊത്തത്തിൽ, മാർച്ചിൽ.
യാ, മാർച്ചില്.
അത് ശരി.
ആ
ആ അപ്പം ഇനി കുറച്ചുള്ളൂ. അപ്പോൾ കല്യാണി ഇല്ല ഉറപ്പിച്ച്.
അത് അത് ഉറപ്പിച്ച്
അപ്പോൾ മഡോണ കല്യാണിക്ക് പകരം തന്നെ ആയിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും. അടുത്തത് അല്ലു അറ്റ്ലി മൂവി.
ആ
സിനിമയിൽ സെക്കൻഡ് ഹീറോയിനായിട്ട് ജാൻവി കപൂർ ആയിരിക്കും എന്നാട്ടോ കൺഫേം ചെയ്തിട്ടുണ്ട്.
ഏതാണ്ട് ഉറപ്പിച്ചു അല്ലേ?
ആ ഓക്കെ,
എന്തായാലും ഇത് ആദ്യം മുതലേ കേട്ടുകൊണ്ടിരുന്ന ന്യൂസാണ്.
അതെ,
മെയിൻ നായിക ദീപിക പദുക്കോൺ, പക്ഷേ ആൾ നമ്മുടെ അല്ലു അർജുൻ്റെ പേരല്ല, വില്ലത്തിയാണ്.
നെഗറ്റീവ് അതാണ്.
മെയിൻ വില്ലത്തി ദീപികയാണെന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ. പിന്നെ ആളുടെ പേരായിട്ട് ജാൻവി കപൂർ, ആ രീതിയിലാണ് പറഞ്ഞു കേട്ടിരുന്നത്.
യെസ്.
അപ്പോൾ അത് തന്നെയായിരിക്കും സംഭവം.
ആ അപ്പം മൃണാൾ താക്കൂർ
പിന്നെ മൃണാൾ മൃണാളിനൊക്കെ ഒരു കാമിയ പോലത്തെ എന്തോ ആണെന്നുള്ളതാണ് കേട്ടത്.
ഓക്കെ
അത്യാവശ്യം പ്രാധാന്യമുള്ളതാണ്, പക്ഷേ മുഴുനീളം മെയിൻ നായികയൊന്നല്ല.
കാമിയോ ആയിരിക്കും.
ഓക്കെ ഓക്കെ അടുത്ത കിഴി.
കൊള്ളാം കൊള്ളാം. ഓക്കെ ഓക്കെ,
ഓക്കെ. ആ ഞാൻ അങ്ങനെ ആലോചിക്കായിരുന്നു, ഒറ്റക്കൊമ്പൻ ഇതിൻ്റെ ലൊക്കേഷൻ സ്റ്റിൽസ് ഒന്നും ഇപ്പോൾ കാണാറില്ലേ?
എന്താടാ? ആ
അപ്പോൾ ഇതിൻ്റെ ഷൂട്ട് കഴിഞ്ഞോ? ചിലർ സംശയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ തന്നെ ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്.
ആ
അതായത് ഷൂട്ട് കംപ്ലീറ്റ് ആയോ, അല്ല ഇനി ഇതിൻ്റെ ലൊക്കേഷൻ സ്റ്റിൽസ് പുറത്തിറക്കാതെ ഇവർ മനഃപൂർവ്വം ഹൈഡ് ചെയ്ത് ഷൂട്ട് ചെയ്യുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഷൂട്ട് അടുത്ത ഷെഡ്യൂൾ തുടങ്ങാതിരിക്കുന്നുള്ളൂ.
ആ ഇതിനൊരു അന്ത്യമില്ല.
ആ
കൊല്ലം കുറേ ഇത് തുടങ്ങിയിട്ട് അല്ലേ?
ആടോ, ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനാണ് അടുത്ത ഷെഡ്യൂൾ തുടങ്ങുന്നത്. അതിൽ നമ്മുടെ ജെനിലി അല്ലേ, ആളിതിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്, ആളിതിൽ ജോയിൻ ചെയ്യുന്നുള്ളതാണ് കേൾക്കുന്നത്.
ആ
അപ്പോൾ ഇനിയും കുറച്ചുണ്ടാവുമല്ലോ അപ്പോൾ, അല്ലെങ്കിൽ പ്രധാന വേഷമാവില്ലല്ലോ.
ഓക്കെ, ആ ഉണ്ടാവും സത്യം.
കാമിയൊക്കെ ആണെങ്കിൽ കുറച്ചൊക്കെ ഉള്ളെങ്കിൽ കാമിയായിട്ടാണ് വരിക.
ഇത് ഇത് എന്ത് സിനിമയാണോ അവർ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം തന്നെ നൂറ്റി മുപ്പത് നൂറ്റി അതിന് മുകളിലായി.
ആ അറിഞ്ഞൂടാ. എന്താണെങ്കിലും അടുത്തത് പഠാൻ വേഴ്സസ് ടൈഗർ.
ടൈഗർ ആ
അലമാരിയിൽ വെച്ചു, പൂട്ടി,
ഒഫീഷ്യലി അത് അന്നേ ഉറപ്പിച്ചല്ലേ, അത് നടക്കൂലെന്ന്.
ഇനി വരൂല. നമ്മൾ ഉറപ്പിച്ചായിരുന്നു, മറ്റുള്ളവരത് ഉറപ്പിച്ചിട്ടില്ലായിരുന്നല്ലോ.
ആ ആ അതൊക്കെ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അയ്യോ.
അടുത്തത് ജനനായകൻ. നിരാശ നൽകുന്ന ന്യൂസാണ്. അതായത് കാനഡ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഒരു വിവരം കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു ചെറിയ റൂമർ വരുന്നുണ്ട്. അതായത് ജൂണിലേക്കായിരിക്കും സിനിമയുടെ പ്ലാനിങ്.
ജൂണിലേക്കായിരിക്കും റിലീസ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അവർ ഉദ്ദേശിച്ച സമയത്ത് തന്നെ റിലീസിന്
ആ അപ്പോൾ അത് തന്നെ അപ്പോൾ അപ്പോൾ വിജയ് തോറ്റു, മറ്റേ ടീം ജയിച്ചു.
അതാണ്,
അതായത് രാഷ്ട്രീയം ആ ലെവലിൽ സിനിമയിലൂടെ കൊടുക്കാനായിട്ട് വിജയ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളത് വ്യക്തമാണ്, അതിനൊരു ഡൗട്ടും ഇല്ല.
അത് ഉറപ്പായിട്ടും
അപ്പോൾ ആ രീതിയിൽ പ്രത്യേകിച്ച് ഇതിനേക്കാളും വലിയ പ്രചരണം വേറെ ഇല്ല.
സിനിമയിലൂടെ അതും അതിന് അതുകൊണ്ടാണല്ലോ ഈ സിനിമയ്ക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നത്.
ആ അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഇലക്ഷന് മുൻപായിട്ട് ആൾ പ്ലാൻ ചെയ്തു, പക്ഷെ അവർ വേറെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇലക്ഷന് മുന്നേ റിലീസാക്കിപ്പിക്കൂല.
അതെ അതെ.
എന്താണെങ്കിലും ജൂണിൽ ഇനി പ്രതീക്ഷ മതി എന്നാണ് കേൾക്കുന്ന ന്യൂസുകൾ കേട്ടോ.
അമ്പന അടിയാവൂലത്.
ഓ നല്ല കിട്ടലായിപ്പോയി. അടുത്തത് ഡി അമ്പത്തി അഞ്ച്.
അടിപൊളി.
ആ പ്രതിഫലത്തിൻ്റെ ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്.
യെസ്,
ധനുഷ് എത്രയായിരുന്നു അറിയാം?
നാൽപ്പത്തഞ്ച് കോടി ഇരുപത്തിനാല്.
മമ്മൂക്ക ഇരുപത്തിനാല്.
അപ്പോൾ അപ്പോഴേ അപ്പോൾ ഭയങ്കര ബഡ്ജറ്റിൽ വരുന്ന സിനിമയായിരിക്കുമല്ലോ.
ആ ഉറപ്പല്ല.
സായി പല്ലവിക്ക് നല്ല കൊടുക്കണം, കൊടുക്കണ്ട? എനിക്കറിയില്ല കണക്ക്.
സായി ഇപ്പം മേടിക്കുന്നത് പതിനഞ്ചൊക്കെയാണ്.
ആ ആണോ? ഈ ഈ ഒന്ന് ഇടപെട്,
ഇനി അടുത്ത സിനിമയിൽ ഇരുപതാക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇടപെട്ടിട്ടുണ്ട് ഇടപെട്ടിട്ടുണ്ട്.
കുറക്കാനല്ല, എനിക്ക് അഞ്ചു കോടിൻ്റെ ആവശ്യമുണ്ട്.
അഞ്ച് പതിനഞ്ചെടുത്തോ അഞ്ചെനിക്കുന്നു.
അല്ല അല്ല അല്ല, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടോ, ഞാൻ കണക്കറിയാം, കറക്റ്റായിട്ട് അറിയാം, നിന്റെ സ്വഭാവം അറിയാം. അത് ശരി. ആ
എന്താണെങ്കിലും കൊടുക്കൂല. ഇരുപത്തി ഇരുപതിൽ കുറഞ്ഞൊരു പരിപാടിയില്ല.
ചിലപ്പോൾ കണക്ക് തിരിച്ചു പറയുന്ന ആൾക്കാരുണ്ടാവും. നിനക്ക് പതിനഞ്ചിൻ്റെ ആവശ്യം അല്ല, ഇപ്പം എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടാവും സായി പല്ലവിക്ക് ഒരു അഞ്ച് കോടിൻ്റെ, എന്നും പതിനഞ്ച് നിനക്കാണ് പോകുന്നത്.
സായിവൽ എന്തോ കാറെന്തോ വാങ്ങണം പുതിയത്.
അത് ശരി.
ഒന്നുമില്ലല്ലോ, എല്ലാം എൻ്റെ അക്കൗണ്ടിലല്ലേ ഇത്. കൊള്ളാം, നൈസായിട്ടുണ്ട്.
അത് ശരി.
കേട്ടോണ്ടിരിക്കാൻ എന്ത് രസാ.
എന്താലേ ശരിക്കും ഇവിടെ പറയാൻ പറ്റില്ല.
എന്താണ് എന്താണെങ്കിലും പോവുകയാണ്. മറ്റു വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.